ಸತ್ಯಣ್ಣ ಎರಡೊಂಜಿಕೇನ್ವೆ ಇರುವತ್ನಾಲ್ಕು ಜನ ಹಿಂದೂ ಕಾರ್ಯಕರ್ತರನ್ನು ಹತ್ಯೆ ಮಲ್ತನ ಚಿತ್ನ ಸಿದ್ದರಾಮಯ್ಯ ಗೋಟು ಕೆಂಡರತ, ಬಜರಂಗ ದಳನ್ನು ಬ್ಯಾನ್ ಮಲ್ಪ ಎಂದು ಪನ್ನಂಚಿತ್ನ ಕಾಂಗ್ರೆಸ್ಗೆ ಓಟು ಕೆಂಡರತ. ಇನ್ನು ಬೆಳ್ತಂಗಡಿದ ತಾಲೂಕದ ಜನಕ್ಕೆ ಏನೊಂದುಲ್ಲೇರು ಸತ್ಯಣ್ಣ ಇರ್ನಂದು ವಾನಮ್ನೆದ ಹಿಂದುತ್ವ ಅಂದ್ ಪನ್ಪುನ ಜನಕ್ಕೆ ಏನೊಂದುಲ್ಲೇರು ಜನ ಇನಿ ಜನ ಇನಿ.
ഭരണാധികാരിയായാൽ ഇങ്ങനെ വേണം, നടപടി ടപ്പ ടപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഒരിത്തിരി പോലും വൈകിപ്പിച്ചില്ല, കർക്കശമായിട്ടുള്ള നടപടി. നിങ്ങളെ ഈ വീഡിയോയിൽ ആദ്യം കണ്ട പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർണാടകയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യ ഇരുപത്തിനാല് ഹൈന്ദവരെ കൊന്നു തള്ളിയ ആളാണ് എന്നുള്ളതാണ് ഈ ബെൽത്തങ്ങാടിയിലെ എം എൽ എ ആയിട്ടുള്ള harish poonja പച്ചക്ക് വിളിച്ചു പറഞ്ഞത്. അതിനെ അയാൾ ന്യായീകരിക്കുന്നുമുണ്ട്. ഇങ്ങനെ ചെയ്ത ഒരാളെയാണ് നമ്മുടെ കർണാടക വിജയിപ്പിച്ച് അയാളുടെ കയ്യിൽ അധികാരം കൊടുത്തിട്ടുള്ളത്. അയാളുടെ ഭരണത്തിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ബജരംഗദളിനെ നിരോധിക്കാൻ പോവുകയാണ്, സംഘപരിവാർ സംഘടനകളെ നിരോധിക്കാൻ പോവുകയാണ് അവർ. നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് ഇയാൾ പച്ചക്ക് വിളിച്ചു പറഞ്ഞത്. എത്ര ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇരുപത്തിനാല് ഹിന്ദു യുവാക്കളെ സിദ്ധരാമയ്യ കൊന്നുതള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഗൗരവപരമായിട്ടുള്ളൊരു വിഷയമാണ്. ഇന്ത്യയിലുടനീളം സംഘപരിവാർ നേതാക്കന്മാരും ബി ജെ പി നേതാക്കന്മാരും പടച്ചുവിടുന്ന നുണബോംബുകളിൽ ഒന്ന് തന്നെയാണിത്. ഇത് കേൾക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഇവരെയൊക്കെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ആളുകൾ എന്താ വിചാരിക്കുന്നത്? സിദ്ധരാമയ്യ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഇരുപത്തിനാല് പേരെ കൊന്നു തള്ളിയവനാണ്, അയാളെ വെറുതെ വിടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരവസ്ഥ. ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്. പക്ഷെ നമ്മുടെ കേരളത്തിലേതുപോലെയുള്ള സംഭവ വികാസങ്ങൾ അവിടെ ഉണ്ടായില്ല. കാരണം ഇത്തരത്തിലുള്ള പച്ച വർഗീയത പറയുന്ന പ്രതീഷ് വിശ്വനാഥിനെ പോലെയുള്ള, ശശികലയെ പോലെയുള്ള, കൃഷ്ണരാജിനെ പോലെയുള്ള ആളുകളൊക്കെ ഇവിടെ സുഖമായി ജീവിച്ചു പോവുകയാണ്. ഒരു കേസോ ഒരു വലിയ വിഷയമോ ഒന്നും ഉണ്ടാകുന്നില്ല. ഇവിടെ ഏതെങ്കിലും തരത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉണ്ടാകുന്നത് പോലെയല്ല. പച്ചക്ക് മതവർഗീയത പറഞ്ഞിട്ട് പോലും അവരെ അറസ്റ്റ് ചെയ്യാനോ അവരെ ജയിലിലടക്കാനോ ഇവിടെയുള്ള സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല. പക്ഷേ കർണാടകയിൽ അത് സംഭവിച്ചില്ല. കർണാടകയിൽ അയാൾ പറഞ്ഞ മണിക്കൂറുകൾക്കകം തന്നെ അയാൾക്കെതിരെ പരാതി വരുന്നു. ബെൽത്തങ്ങാടി പോലീസ് കർക്കശമായിട്ടുള്ള നടപടിയെടുക്കുന്നു. കാരണം എന്താ? കാരണം dk shivakumarും siddaramaiahയും ഒരു ദിവസം മുൻപ് തന്നെ അവിടെ വ്യക്തമായ നിർദ്ദേശം പോലീസിന് കൊടുത്തിട്ടുണ്ട്. വിദ്വേഷപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങളോ വിദ്വേഷപരമായിട്ടുള്ള പ്രസംഗങ്ങളോ നടത്തി കഴിഞ്ഞാൽ ഒറ്റ ഒന്നിനെയും വെറുതെ വിടരുത് എന്നുള്ള വലിയ താക്കീത് കൊടുത്തിട്ടുണ്ട്. പോലീസ് പേടിച്ചു.
പോലീസ് പേടിച്ചു. പോലീസ് ഉടൻ തന്നെ ബെൽത്തങ്ങാടി പോലീസ് ഈ പറയപ്പെടുന്ന harish poonjaക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വൺ ഫിഫ്റ്റി ത്രീ എ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി അയാൾക്കെതിരെ കേസെടുത്തു. അയാളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കാരണം കർണാടക ഭരിക്കുന്നത് dk shivakumarും siddaramaiahയുമുള്ള കോൺഗ്രസ് സർക്കാരാണ്. ആ കോൺഗ്രസ് സർക്കാർ നട്ടെല്ല് പണയം വെക്കാതെ ആർജവത്തിന്റെ നിലപാടെടുത്തു. ഒരു സംഖ്യയെയും വെറുതെ വിടില്ല. കാരണം പച്ചക്ക് വർഗീയത പറയുന്ന ഒറ്റ ഒന്നിനെയും, അത് സംഖ്യയായി കഴിഞ്ഞാൽ ഇനി ആരായി കഴിഞ്ഞാലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനായി കഴിഞ്ഞാലും വെറുതെ വിടില്ല എന്നുള്ള തീരുമാനമെടുത്തു. ആ തീരുമാനം നടപ്പിലാകുന്നുമുണ്ട്. അതാണ് ഒരു സർക്കാർ വേണ്ടത്, ഒരു സർക്കാർ ചെയ്യേണ്ടതാണ്. ഈ harish poonjaയെ പോലെ ഇപ്പൊ ഇയാൾക്കെതിരെ നടപടി എടുത്തു കഴിഞ്ഞാൽ എന്താ, ഇയാളെ അറസ്റ്റ് ചെയ്യും. അടുത്ത അടുത്ത നടപടി അയാളെ അറസ്റ്റ് ചെയ്യും, തൂക്കിയെടുത്ത് കൊണ്ടുപോകും. ഈ തൂക്കിയെടുത്ത് കൊണ്ടുപോകുമ്പോഴുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ബി ജെ പി ഭരിക്കുന്ന സമയത്ത് സിദ്ധരാമയ്യയെ ടിപ്പുക്ക് സംഭവിച്ചതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞൊരു ആരോഗ്യ മന്ത്രി ഉണ്ടായിരുന്നു അവിടെ. പച്ചക്ക് വിളിച്ചു പറയാണ്. പക്ഷേ ബി ജെ പി ഭരിക്കുന്നത് കൊണ്ട് തന്നെ അയാൾക്കെതിരെ കേസെടുത്തില്ല. ടിപ്പുവിന് എന്താണോ സംഭവിച്ചത് അത് തന്നെ സിദ്ധരാമയ്യക്ക് സംഭവിക്കണമെന്നാണ് അയാള് വിളിച്ചു പറഞ്ഞത്. അയാൾക്കെതിരെ നടപടി ഉണ്ടായില്ല. പക്ഷെ കോൺഗ്രസ് സർക്കാർ വന്നു, അതിശക്തമായിട്ടുള്ള നടപടിയുമായി അവർ മുന്നോട്ട് പോകുന്നുണ്ട്. harish poonjaക്ക് അതിശക്തമായിട്ടുള്ള നിയമ നടപടി നേരിടേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കോൺഗ്രസ് നൽകുന്നുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു നടപടി ഒരു പരിധിവരെ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള ജാമ്യമില്ലാ വകുപ്പ് വകുപ്പുകൾ പ്രകാരം കേസെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷ പ്രചാരകരെ നേരിടാൻ വേണ്ടിയിട്ട് സാധിക്കും. കേസെടുത്താൽ മാത്രം പോരാ, ഇയാളെയൊക്കെ അറസ്റ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞത് ഈ പ്രതീഷ് വിശ്വനാഥും കൃഷ്ണരാജും ശശികലയും പോലെയുള്ള ആളുകളൊക്കെ പച്ചക്ക് വർഗീയത പറയുന്ന എത്ര പോസ്റ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് പച്ചക്ക്. എന്നിട്ട് ഇവരൊക്കെ കാസയെ പോലെയുള്ള പേജുകളൊക്കെ ഇപ്പോഴും ഈ കേരളത്തിലൂടെ കടന്നു പോകുന്നില്ലേ? അവരിപ്പോഴും പോസ്റ്റുകൾ ഇടുന്നുണ്ട്, അവരി അവരിപ്പോഴും സ്വതന്ത്രമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയുണ്ട്. കാരണം ഇതൊക്കെ അപകടകരമായിട്ടുള്ളൊരവസ്ഥയല്ലേ? എന്നിട്ടും അവർക്കെതിരെയൊന്നും വ്യക്തമായ നടപടി ഉണ്ടാകുന്നില്ല. ഇതെന്തിന്റെ പ്രശ്നമാണ്? ഇവിടെയുള്ള അധികാരികളുടെ പ്രശ്നമാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? കർണാടകയെ കോപ്പി അടിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിശക്ത മണിക്കൂറുകൾക്കകം മണിക്കൂറുകൾക്കകം തന്നെയാണ് എഫ് I R ഇട്ടത്. വ്യക്തമായ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയാവുന്നതല്ലേ? അയാൾ ഏറ്റവും ജനകീയനായിട്ടുള്ള നേതാവാണ്. കർണാടകയിലെ ഏറ്റവും ജനകീയനായിട്ടുള്ള നേതാക്കന്മാരുടെ പട്ടികയിൽ ഒന്നാമനായി, ചിലപ്പോൾ യെദ്യൂരപ്പയെ അടക്കം കടത്തിവെട്ടാനുള്ള അഹിന്ദ എന്ന് പറയുന്ന വലിയൊരു വോട്ട് ബാങ്കിന്റെ സൃഷ്ടാവാണ് ഈ പറയപ്പെടുന്ന സിദ്ധരാമയ്യ. അയാൾക്ക് വലിയ രീതിയിലുള്ള പിന്തുണ അദ്ദേഹത്തിന് കർണാടകയിലുണ്ട്. അതേ നിസ്സാരക്കാരനല്ല. കൂട്ടത്തിൽ dk shivakumarുണ്ട്. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമാ. എന്തായാലും ഈ പറയപ്പെടുന്ന എം എൽ എയുടെ കാര്യത്തിൽ ഇവരൊരു തീരുമാനമാക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നടത്തിയിട്ടുള്ള പരാമർശം അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇപ്പൊ കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ ഉള്ളതുകൊണ്ട് കേസെടുത്തു, ബി ജെ പി ആയിരുന്നുവെങ്കിലും.
ബി ജെ പി അവിടെ ഭരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ അവര്? ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചാരകരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ഇത്തരത്തിലുള്ള പച്ച നുണകൾ വിളിച്ചു പറയാൻ അവർക്കൊക്കെ പ്രേരണ കൊടുക്കുകയും ചെയ്യാണ്. അപകടകരമായ ഒരവസ്ഥ ഈ രാജ്യത്ത് ഇവർ സൃഷ്ടിച്ചെടുക്കുകയാണ്. വ്യക്തമായ നടപടിയുമായി കർണാടക മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എല്ലാ സംസ്ഥാനങ്ങളിലുള്ള ആളുകളും തിരിച്ചറിയേണ്ടത്, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനായി കഴിഞ്ഞാലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനായി കഴിഞ്ഞാലും വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു മുസ്ലിം എന്ന് വേർതിരിച്ച് കണ്ടു കഴിഞ്ഞാൽ അവനെതിരെ നടപടിയെടുത്തേക്കണം. കാരണം ഈ പരാമർശത്തിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തെങ്കിലും ബി ജെ പിക്ക് കർണാടകയിൽ പച്ച പിടിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? അവർ വിദ്യാഭ്യാസം പറഞ്ഞുകൊണ്ടോ, അവർ ഈ നാടിന്റെ വികസനം പറഞ്ഞുകൊണ്ടോ, ഈ നാട്ടുകാർ ഈ നാട്ടിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടോ അവർ വോട്ട് ചോദിക്കാറില്ല. അവർ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്നല്ലാതെ അവരൊന്നും പറയാറില്ലല്ലോ. അവർക്കാകെ അറിയാവുന്ന ഒരു ഭാഷ അതാണ്. അത് തന്നെയാണ് ഈ എം എൽ എമാരിലും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കർണാടക പോലെയുള്ള ഒരു സംസ്ഥാനം ഇതുപോലെയുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ മതേതരത്വത്തിന് പേര് കേട്ട കേരളമൊക്കെ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളത് ഓർക്കുക. പച്ച വർഗീയത പറയുന്നത് ആരായി കഴിഞ്ഞാൽ കർക്കശ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ അവരൊക്കെ വീട്ടിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ബംഗാളിൽ മമതയടക്കം ചെയ്തതുപോലെയുള്ള ശക്തമായ അതിശക്തമായിട്ടുള്ള നടപടി നടപടിക്രമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇതിനെ തടയാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തായാലും ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് ബെൽത്തങ്ങാടി പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതുകൂടാതെ കഴിഞ്ഞ ദിവസം dk shivakumar ഉം siddaramaiah യും ഒത്തുചേർന്ന പോലീസുകാരുടെ നിർണായക യോഗം അത് ഫലം കണ്ടിരിക്കുകയാണ്. പോലീസുകാർക്ക് നൽകിയിട്ടുള്ള കനത്ത താക്കീതിന്റെ ഒരു ആദ്യ റിസൾട്ട് തന്നെയാണ് ബെൽത്തങ്ങാടിയിലെ എം എൽ എക്കെതിരെയുള്ള ഈ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസ്, മണിക്കൂറുകൾക്കകമുള്ള ഈ നടപടി. News desk Public Kerala.